ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ബേബിയൊക്കെ നല്ല പനിയാണ്. അപ്പോൾ പൊന്നൂസിനാണ് നല്ല പനി. ഇന്നലെ നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ച് വന്നതല്ലേ. അപ്പോൾ ഇന്നൊന്നും കൂടെ കാണിക്കണം, പനി കുറഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. നമ്മളെ വീഡിയോസൊക്കെ നേരം വൈകണുണ്ടല്ലേ. അപ്പോൾ ഒന്നാമത് മക്കൾക്കൊക്കെ വെയ്യായിട്ടാണ് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇല്ല പോലെ കാണിക്കണുണ്ട്. എല്ലാവരും ലൈക്കുമ്പോൾ തൊട്ട് കണ്ട് കാണുവേണ്ടി മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, സ്കിപ്പ് അടിച്ചാതെ കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കാനുള്ള പരിപാടി ഒരു പത്ത് പതിനൊന്ന് മണി വരെ നമ്മൾ തട്ടിക്കൂട്ടുന്ന പരിപാടികൾ കാണിക്കുകയാണ്. എല്ലാം കൂടിയും കാണിക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഷെയ്മോളെ ഇച്ചും ലിനും ഒക്കെ ഉണ്ട്. ഓൽക്കൊക്കെ സ്കൂൾക്ക് പോകാനുള്ള പരിപാടി കുറച്ചൊക്കെ ഓലെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് തീർക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഓലെ ബാക്കിൽ കൂടെ നടന്നാൽ ഒന്നും നടക്കൂല. അപ്പോൾ ഒരു പത്ത് മണി വരെ നിങ്ങൾക്കൊക്കെ അറിയാലേ, നമ്മളെ വീട്ടിലൊക്കെ സ്കൂളിൽ പോണ കുട്ടികളില്ലേ, ഒരു പത്ത് മണി വരെ നമ്മൾ ഇവരെ കൂടെ ഇങ്ങനെ നടക്കണം, എന്നാലേ അതൊക്കെ നടന്നുകാണ്ട് അവർ പോവുള്ളൂ. അപ്പോൾ ഇന്ന് പതിനൊന്നും നിന്നില്ല, അവനാൻ്റെ അവനാൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളീന്ന് പറഞ്ഞുകാണ്ട് പെട്ടെന്ന് പോന്നു കേട്ടോ. പൊന്നൂസ് ഭയങ്കര കരച്ചിലാ. കാക്കു രണ്ട് കുട്ടികളെയും ഇങ്ങനെ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. മിന്നൂനും ചെറിയ പനിയുണ്ട്. അപ്പോൾ ഉമ്മാനെ രാവിലെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് അവിടെ മുന്നിലൊക്കെ കൊണ്ടുപോയി ഇരുത്തിയിട്ടോ. ഒന്നെല്ലാം കൂടിയും കടിപിടിയായിരുന്നു, ഒന്നിനും ഒരു ടൈമും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ബൺ മെറ്റീരിയലൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ടൈമായി ഇന്നലെ രാത്രി. അപ്പം മാക്സിമം നേരത്തെ വിട്ടിട്ടുണ്ട് കേട്ടോ കഴിയണ പോലെ. പിന്നെ മക്കൾക്കൊക്കെ വെയ്യായിട്ട് ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നേരം വൈകും. അപ്പോൾ ചോദിക്കുന്നുണ്ട് എല്ലാവരും, മൂന്നോ നാലോ അഞ്ചോ ദിവസം ഞാൻ പറയലുണ്ട് മാക്സിമം അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കട്ടെ, പുട്ടുണ്ടാക്കാനുള്ള പരിപാടി എളുപ്പപ്പണിയാണല്ലോ അല്ലേ നമുക്ക് പുട്ടുണ്ടാക്കുക. അപ്പോൾ അതിക്ക് തേങ്ങ ചിരകണം. അതിൻ്റെ അടിയിൽ മിന്നുമ്മ അവിടെ നിന്നാണ് നല്ല കരച്ചിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിന് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫാവും, അല്ലെങ്കിൽ മോണിറ്റേഷൻ കിട്ടൂല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ. ഇതാക്കണം എടുത്തു വന്നു, കരഞ്ഞ് കരഞ്ഞ് വന്നു കേട്ടോ. കാക്കു ഒന്നിനെ പുറത്തേക്ക് വിട്ടു. കാക്കുവിന് കൈ കടിയണുണ്ട് പറഞ്ഞിട്ട് രണ്ടിനും കൂടി എടു എടുത്തിങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് ഒരു കുട്ടിയാവുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ ഒരാൾ രണ്ടാൾ കൈമാറി കൊണ്ടടക്കണമല്ലോ ഇവർക്ക് അസുഖം വന്നാൽ. പിന്നെ ഇപ്പം രണ്ട് കുട്ടികളായാലും പറയണ്ടല്ലോ അല്ലേ. നല്ല തുമ്പുന്നുണ്ട് കേട്ടോ, അതാണ് നന്നായിട്ട് തുമ്പണത്. പിന്നെ കുട്ടികൾക്ക് അസുഖം വരുന്ന പനിയും ജലദോഷമൊക്കെ ആയിട്ടാണ് കേട്ടോ, അല്ല ഒന്നല്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ കമൻറ്റിലൊക്കെ പറയണുണ്ട്. അപ്പോൾ തേങ്ങ ചിരകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കൽ അധികം കേട്ടോ. വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മക്കൾ പരീക്ഷയും കാര്യങ്ങളൊക്കെ അല്ലേ, ഓലപ്പം നമ്മളിങ്ങനെ അതിനായിട്ട് ഇരുത്താനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരും ചെയ്തുതരും. അപ്പോൾ പുട്ട് പുട്ടുണ്ടാക്കാൻ നോക്കിയപ്പോൾ പുട്ടിൻ്റെ ചില്ല് കാണാമല്ലോ കേട്ടോ. അതിനാണ് ഇനിയിപ്പോൾ വത്തപ്പാട്. ഇനി ഇതിങ്ങനെ തിരയണമെന്നുണ്ടെങ്കിൽ ഇവരെവിടെയെങ്കിലുമൊക്കെ ഇറങ്ങണം. അതെന്താ വെച്ചാൽ ആ റാക്കിൻ്റെ മുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ വെക്കും. അപ്പം നമ്മൾ ഞാനും കാക്കും എന്തിനേലും ആവശ്യത്തിന് പുറത്തൊക്കെ പോകുമ്പോൾ ഇവരെടുത്ത് കളിക്കണതാണ് കേട്ടോ. റാക്കിൻ്റെ മുകളിൽ എടുത്ത് വെച്ചാൽ സ്റ്റൂൾ വെച്ച് കണ്ട് കയറും കേട്ടോ. നമ്മളാ ടേബിൾ ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കണ, ആ ടേബിൾമ വരെ ഇവർ കയറിയിട്ട് ചോറും ചാറൊക്കെ ഒന്നാക്കും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കാൻ പറയും ഞാൻ ഷെയ്മോളോടും റിതുവിനോടും. പിന്നെ ഇവരെങ്ങനെ എപ്പോഴും കൊണ്ടുപോകാനൊന്നും പറ്റൂലല്ലോ, കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഏറെ അസുഖങ്ങളായിരിക്കും. അപ്പം തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ, റിതുവിന് നേരം വൈകിട്ട് എനിക്ക് വേണ്ട ഭക്ഷണം ഞാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്, രാവിലെ ട്യൂഷന് പോകണ്ടല്ലേ. അപ്പം ഞാൻ വേഗം നമ്മളെ ചിരകിയ തേങ്ങ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ചിരട്ടെടുത്തു കേട്ടോ. അതിനൊരു കണ്ണുള്ളൂ, മൂന്ന് കണ്ണ് ഉണ്ട്, പക്ഷെ രണ്ട് കണ്ണ് കുത്താൻ കഴിയണില്ല. അപ്പം ഞാൻ ഒരു കണ്ണ് പെട്ടെന്നാണ് കുത്തിട്ടോ. എന്നാൽ അയിമേൽ ഓനൊരു പുട്ടുണ്ടാക്കി കൊടുക്കാം, ബാക്കി പിന്നെ തെരഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതിക്കാണ്ട് അത് തെരഞ്ഞെടുക്കുമ്പോത്തിന് ഓന് പോകണ്ട ഓൻ പോകട്ടോ. പിന്നെ ഷെയ്മോളൊക്കെ ഉണ്ട്, ഓളൊക്കെ മാറ്റണുണ്ട്. ഓളടുത്തൊന്നും ഇപ്പോൾ കുട്ടീനിപ്പോൾ കൊടുക്കാൻ പറ്റൂലല്ലോ. ഒന്നാമത്തെ കാര്യം പരീക്ഷയൊക്കെ അല്ലേ, അപ്പോൾ ഓലെ രാവിലെ തന്നെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റൂലല്ലോ. ഇനി ഒരുപാട് പണികളുണ്ട്. ലേശം കടല വെള്ളത്തിലിട്ടിരുന്നു, അപ്പോൾ കടലക്കറി ഉണ്ടാക്കാമെന്ന് കരുതി കാക്കുവിനോട് പഴം കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഒന്നും പഴം ഇല്ലായിരുന്നു. ഇവർക്ക് പുട്ടുക്ക് മൈസൂർ പഴം ഇഷ്ടം കേട്ടോ. അപ്പോൾ മൈസൂർ പഴം ഇട്ട് കാണ്ട് കുഴച്ച് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കഴിക്കും, ബേബിയാളും കഴിക്കും. ഞാനതിങ്ങനെ കുഴച്ചിട്ട് നമ്മൾ ഉരുളാക്കിക്കാണ്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ വായിക്ക് വെച്ച് കൊടുക്കണ ഓൽക്ക് ഇഷ്ടം പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഒരു രണ്ട് കുണ്ടം പിഞ്ഞാണുണ്ട്, അതിൽ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ കൊണ്ടുനടന്നുകാണ്ട് ഒരു മൂന്നുരുളി നാലുരുളിയൊക്കെ കഴിക്കും. അപ്പം അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അതിനായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ടാളും അടിയും പിടിയും കരച്ചിലും രണ്ടാൾക്കും മടിയിലിരിക്കണം. അതെന്തായാലും നടക്കൂലല്ലോ. നമ്മൾ ഒരു കുട്ടിയാണെങ്കിൽ ഒക്കത്തെട്ടിക്കാണ്ട് ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ കൊണ്ടുപോയിക്കാണ്ട് കൊടുക്കൂലേ, ഇതിപ്പോൾ അതിനൊന്നും പോകില്ലല്ലോ. അപ്പം ഇതാക്കണം കേട്ടോ കടല ഉണ്ടാക്കണ റെസിപ്പി. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നു കടല ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അതിൽ ലേശം ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. മണിക്കടലയാണ്, നന്നായിട്ട് തലേന്ന് ഞാൻ വെള്ളത്തിലിട്ടിച്ചിരുന്നു. എന്നിട്ട് അത് കുതിർന്നിട്ട് ഞാൻ അതിൽ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്പീഡൊക്കെ കൂട്ടണോണ്ടാണ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം വെച്ച് കാണ്ട് നമുക്ക് അതൊന്ന് നന്നായിട്ട് നാലഞ്ച് കൂക്കൂക്കിക്കാണ്ട് എടുത്തേക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കടല ഇങ്ങനെ ഉണ്ടാക്കും എളുപ്പം പണിക്ക് കേട്ടോ. അതെന്താ ചോദിച്ചാൽ ഉള്ളിയും തക്കാളിയും മല്ലിയും മുളകൊക്കെ ഇട്ടുകാണ്ട് നല്ല ഗ്രേവിയൊക്കെ കണ്ട് ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇന്നിപ്പം അതിന് പറ്റൂല, നിങ്ങൾക്ക് അറിയില്ല, ഒന്ന് ഒക്കത്താണ്. ഒക്കത്തുണ്ടാവുമ്പോൾ നമുക്ക് ഒന്നിനും കഴിയില്ല. അപ്പോൾ ലേശം തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് ഞാൻ ആ പുട്ടങ്ങോട്ട് ഓനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. എന്താവോ ആവോ വേവോ ആവോ. ഒന്നാമത് മൂന്ന് കണ്ണും ഓട്ടല്ലായിട്ടാട്ടോ, ഒന്നിന് മാത്രമേ ഉള്ളൂ ഓട്ടം. പക്ഷെ നല്ല ആവി വരുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ റിതുവിനോട് ഞാൻ പറഞ്ഞു, അത് കഴിച്ചിട്ട് പോയാൽ മതി. എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ ഓന് കഴിക്കാതെ പോകുമ്പോൾ. ഓനായിട്ടല്ല, നമ്മൾ മക്കൾ രാവിലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ പോയാൽ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കലുണ്ട് മക്കൾക്ക്, എന്താ പെട്ടെന്നൊരു എമർജൻസി ആണെങ്കിലും എന്ത് കാര്യം വന്നാലും രാവിലത്തെ ഭക്ഷണം കഴിക്കാഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് എന്ന് എപ്പോഴും മക്കൾക്ക് പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. എന്താണോ ഞാൻ സിസ്റ്ററൊക്കെ അല്ലേ, അപ്പോൾ ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു എമർജൻസി ആയി ചെല്ലുമ്പോൾ തന്നെ ഡോക്ടർ രാവിലെ എന്താ ഭക്ഷണം കഴിച്ചതെന്നായിരിക്കും ചോദിക്കലേ. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കാനുള്ളൊരു കേപ്പ് അവിടെ കിട്ടണില്ല. എന്തെങ്കിലും നമുക്ക് കയ്യിനോ കാലിനൊക്കെ പൊട്ട് പറ്റിക്കാണ്ട് എമർജൻസി സർജറിയും കാര്യങ്ങളാണെങ്കിൽ കഴിക്കാനുള്ള കേപ്പ് നമുക്ക് കിട്ടൂല. കാരണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നാല് പന്ത്രണ്ട് മണിക്കൂർ കഴിയണം നമുക്ക് സർജറി ചെയ്യാൻ. അല്ല, രാവിലെ കഴിച്ചിക്കണേ നമുക്കൊരു സമാധാനമാണ്. നന്ന രാവിലെ ഭക്ഷണം കഴിച്ചിക്കണേ ആ ഒരു സമാധാനമാണ് അല്ലേ. അപ്പോൾ രണ്ടും കെട്ട നിലയിലായിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഒരു എമർജൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അതിലും വലിയ പേടിയായിരിക്കും. കാരണം എമർജൻസി ഇഞ്ചക്ഷന് മെഡിസിനും ഒക്കെ കയറ്റുമ്പോൾ നമ്മളെ തടിക്ക് കഴിയൂല. രാവിലത്തെ ഹെൽത്തി ഭക്ഷണം കഴിക്കാഞ്ഞാൽ നമുക്കത്, ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ കാഷ്വാലിറ്റിയിലൊക്കെ. ഞാൻ കാഷ്വാലിറ്റിയിലായിരുന്നു ഡ്യൂട്ടി ചെയ്തിരുന്നത്. മഞ്ചേരി മാനു മെമ്മോറിയൽ ഹോസ്പിറ്റലിലായിരുന്നു ഡ്യൂട്ടി ചെയ്തിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് വിറക്കും ഇങ്ങനെ കിടന്ന് കണ്ട്. അപ്പം രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, പിന്നെന്താ എമർജൻസി ഇഞ്ചക്ഷനല്ലേ കയറ്റണം. നമുക്ക് ഇഞ്ചക്ഷനും മെഡിസിനൊക്കെ കഴിക്കുമ്പോഴത്തേനും അതിന് പിടിച്ച് നിൽക്കാനും കെൽപ്പുണ്ടാവില്ല. പിന്നെ നമ്മൾ ഗ്ലൂക്കോസൊക്കെ കയറി വരണ്ടേ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് രാവിലെ നല്ല ഹെൽത്തി ഭക്ഷണം കൊടുത്തിട്ട് വിടണം. എന്തായാലും ഒരപ്പോ രണ്ട് അപ്പോ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു പഴയെങ്കിലും, സമയം അല്ലെങ്കിൽ ഒരു പഴയെങ്കിലും കൊടുത്ത് വിടണം കേട്ടോ. ഇവർക്ക് കഴിക്കാനൊന്നും ഒഴിവില്ലെങ്കിൽ ഞാൻ ഷെയ്മോൾക്കൊക്കെ പഴം ബാഗിലിട്ട് കൊടുക്കും. കുറ അവിടുന്ന് ഇൻ്റർവെല്ലൊക്കെ ഉണ്ടാകുമ്പോൾ കഴിച്ചോണ്ടിന്ന് പറഞ്ഞിട്ട്. നമ്മളതൊന്നും തീരെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് രാവിലത്തെ കേട്ടോ. എനിക്ക് നല്ല അനുഭവമുണ്ട്. ഭയങ്കര ടെൻഷനാവും എനിക്ക്. കാരണം ആ നേരത്ത് അവരെ ബൈസ്റ്റാൻഡേഴ്സൊക്കെ വന്നിക്കാണ്ട് പറയും, സർജറി ഒക്കെ പറയുമ്പോൾ സിസ്റ്ററെ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കാത്തതിന് നല്ലൊരു ഇതുണ്ട്. എന്താ വെച്ചാൽ എമർജൻസി ഓപ്പറേഷൻ, അപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് സർജറിക്ക് കയറ്റാം. പക്ഷേ കുറച്ചും കൂടി മുന്നേ നേരത്തെ പോലെ ഭക്ഷണം കഴിച്ചിക്കണേ, തീരെ കഴിച്ചിട്ടില്ല എന്നാ പറയണേ. രാവിലെയൊക്കെ കഴിച്ചിക്കണമെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ. ഉമ്മമാരല്ലേ നമ്മളൊക്കെ, ഉമ്മമാരെ ഏട്ടത്തിമാരെ ആരായാലും നമ്മളെ ഭർത്താവായാലും ആരായാലും ആ നേരത്തെ ആ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ലേ കുഴപ്പമില്ല എന്ന് പറയാം നമ്മൾ. അല്ലാതെ ഒന്നും കഴിക്കാതെ നമ്മൾ ഒരു സർജറിക്കൊക്കെ കയറ്റി പെട്ടെന്ന് എമർജൻസിക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ് അല്ലേ മനസ്സിക്ക്. ഒന്നും എന്ത് മനുഷ്യൻ്റെ കാര്യമല്ലേ, എന്തും സംഭവിക്കും. നേരം വെളുക്കുമ്പോൾ ഒന്നും കഴിച്ചില്ല, പിന്നെ ആ സർജറിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത സങ്കടമാണ്. പിന്നെ ആ എമർജൻസി ഇഞ്ചക്ഷനും കാര്യങ്ങളും അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഞാൻ ഡ്യൂട്ടി എടുക്കുമ്പോൾ എനിക്കൊക്കെ നന്നായിട്ട് അറിയണ കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ അതുകൊണ്ട് മക്കളെ മാക്സിമം ഭക്ഷണം കൊടുത്തുകാണ്ട് വിടുക നമ്മൾ. രാവിലെ ഞാൻ റിതുവിനോടൊക്കെ പറയലാണ്, ഒരു ഗ്ലാസ് ചായയോ വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണം എന്തെങ്കിലും അപ്പം എന്തെങ്കിലും കഴിച്ചു പോവെന്ന് പറയലാണ്. നമുക്കതൊന്നും പറയാൻ പറ്റൂല. എന്താ വെച്ചാൽ റബ്ബിൻ്റെ അടുത്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കണത്. അപ്പം നമ്മളടുത്ത് ഭാഗമുള്ളത് നമ്മൾ ക്ലിയറാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത്രയും നേരം പറഞ്ഞത് ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഒരുപാട് മക്കൾ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോണുണ്ട്. എൻ്റെ റിതു ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇളകുമ്പോൾ തന്നെ പറയും, ആ തുടങ്ങി സിസ്റ്റർ പറയല് പറയും. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടടാ, എമർജൻസി വന്ന് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ് നിന്ന് കരയേണ്ടി വരും എന്ന് പറയണം. നമ്മളതൊക്കെ ശ്രദ്ധിക്കാതെ പോണാണ്. അവന് വേണ്ടെങ്കിൽ വേണ്ട, അവൻ തിന്നണ്ടാന്ന് കരുതുമല്ലോ നമ്മൾ. അതൊരിക്കലും കരുതരുത് കേട്ടോ.
അപ്പോൾ ഇതാക്കണ് പെട്ടെന്ന് നമ്മൾ ഇതുണ്ടാക്കുകയാണ്. ആ കടല എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ ഞാൻ ആ കുക്കറിലിട്ട് വേവിച്ചപ്പോൾ. പിന്നെ ഞാൻ വെളുത്തുള്ളിയാണ് ഇവിടെ ഇഷ്ടം കേട്ടോ കൂടുതൽ. വെളുത്തുള്ളി ചിലവർക്കൊന്നും ഇഷ്ടമല്ലല്ലേ. കാക്കൂനൊക്കെ ആദ്യം ദേഷ്യമായിരുന്നു കേട്ടോ. എന്നോട് അറിയും പ്രസവിച്ചെടുക്കണോടത്തെ വാസനയാണ് ഈ വെളുത്തുള്ളി കൊണ്ട് ഉണ്ടാക്കിയാലും അറിയും. ഇപ്പം ശീലമായിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ വെളുത്തുള്ളി കൊണ്ടാണ് കൂടുതൽ താളിപ്പുകളും തൂമിക്കലൊക്കെ ചെയ്യുക. ചില ഭാഗത്ത് ചീരുള്ളി, ഇവിടെ വന്നിട്ടാണ് ഞാൻ ചീരുള്ളി ഉപയോഗിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നന്നായി മൂത്ത ശേഷം മുളകും പൊടിയാണ് ഇട്ടിക്കണത് കേട്ടോ. മുളകും പൊടിയും കരിവേപ്പും ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്നും ഇങ്ങോട്ട് ഒരു ചെറിയൊരു വറു ഒരു ഒരു മണം വരും, സ്മെല്ല് നല്ല. ആ സ്മെല്ല് വരുമ്പോൾ നമ്മൾ ആ കടല അയക്കാണ് പോരട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെള്ളം പോലെ ആക്കുകയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വെള്ളം ഉണ്ടാവും, നല്ല ടേസ്റ്റ്. അത് കൂടുതൽ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും മുറിക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ മക്കളെയൊക്കെ കൊണ്ട് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. കുഞ്ഞു കുട്ടികൾക്ക് കൊടുത്താലും ഓൽക്കും തന്നെ ഇങ്ങനെ കടല പാത്രത്തിൽ ഉണ്ടാക്കി കൊടുത്താൽ ഓലും തിന്ന് നടന്നോളൂ കേട്ടോ. അതാണ്ടോ രണ്ടാളും പാപ്പാൻ്റെ മേത്താണ്. നമ്മളെ പൊന്നുമ്മ ഇതാക്കണ നല്ല കരച്ചിലാണ്. പൊന്നുമ്മാക്കാണ് തീരെ വയ്യാത്ത കേട്ടോ. മിന്നുമ്മാക്ക് പനിയുണ്ട്, എന്നാലും വലിയ ഇതൊന്നുമില്ല. എന്തായാലും ഓളെ ഒന്ന് കാട്ടണം എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നലെ കൊണ്ടുപോയി കാണിച്ചിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും മാറ്റമൊന്നുമില്ല. പിന്നെന്താ വെച്ചാൽ ഒരാളത് മാറുമ്പോൾ മറ്റാൾക്കുണ്ടാവും. ഇനി അടുത്ത നമ്മളെ ലിനുമോള് ലിനുമോള് എണീറ്റ് വന്ന് ഇരിക്കണം കേട്ടോ. ഇനി മേലെ കൊടുത്ത് ബ്രഷ് ചെയ്ത് ചായ കൊടുത്ത് നഴ്സറിക്ക് പറഞ്ഞേക്കട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പോൾ അതിന് പെട്ടെന്ന് ഞാൻ കാക്കു കുട്ടികളെ രണ്ടാളെയും കൊണ്ടുപോയപ്പോൾ അതിന് ചോറും ഉണ്ടാക്കി. പിന്നെ വഴുതനങ്ങ ഉപ്പേരി കേട്ടോ. അതിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചു തന്നിട്ടില്ല. ഒരു ദിവസം ഞാനെങ്ങനെ ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാം കേട്ടോ. മീനും പൊരിച്ചു, മത്തൻ കറി ഉണ്ടാക്കി, ചോറും ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ കുഞ്ഞുമക്കൾക്ക് ഭക്ഷണം കഴിക്കാതെ വിടരുത് എന്ന് പറഞ്ഞു തന്നില്ലേ, അത് നിങ്ങൾക്കൊക്കെ അറിയണ കാര്യങ്ങളാണ്. എന്നാലും അനുഭവങ്ങളില്ലോണ്ട് ഒന്ന് ഷെയർ ചെയ്യാനും വേണ്ടിക്കാണ്ട് പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ എല്ലാവരും കരുതും രാവിലെ പിന്നെ ഭക്ഷണം കഴിക്കാതെ സർജറിക്ക് കയറ്റലില്ലേ, അതൊരു എമർജൻസി അല്ല. അത് രാത്രി നമ്മൾ അതിനായിട്ട് പ്രിപ്പയർ ചെയ്ത് എല്ലാം റെഡിയാക്കി നമ്മളതിന് പൊരുത്തപ്പെട്ട് കാണ്ട് എമർ സർജറിക്ക് കയറണം കേട്ടോ. അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്. പെട്ടെന്ന് എമർജൻസി, ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായാലും ആളുകളാണേലും പെട്ടെന്ന് സർജറി ചെയ്യുമ്പോൾ അതിന് വരുന്ന ബുദ്ധിമുട്ടും ഭവിഷ്യത്തുകളാണ് നമ്മൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട. ചോറ് ഇതാക്കണം. മത്തൻ താളിപ്പ് കണ്ടില്ല നിങ്ങൾ? നമ്മളിവിടെ മത്തൻ താളിപ്പ് ഇങ്ങനെ ഉണ്ടാക്കും. ഒരു ദിവസം ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പം നമ്മളെ Rishamoidu ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യോണ്ടി.